Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അതിന് നമ്മൾ ചിക്കനെ ഒരു പ്രത്യേക രീതിയിലാണ് വർക്കൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2.5 കിലോൻ്റെ ജീവനുള്ള ചിക്കനാണ്. ഇതിപ്പോൾ ഒരു 1,650-ൻ്റെ അത്രയ്ക്കുണ്ട്. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തൈര് ഒഴിച്ചിട്ടുണ്ട്, അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചതിടുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് ഇതിന് കളർ ചേർക്കണമെങ്കിൽ ചേർക്കട്ടെ, ഞാൻ കളർ ചേർക്കാത്തത് കൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. രണ്ടും ഓരോ ടേബിൾ സ്പൂണാണ്. ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. കഴിഞ്ഞാൽ ഒരു 6 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, ഇത് വറുത്ത അരിപ്പൊടിയാണ്. അത് ഞാൻ അളന്ന് വെച്ചതുകൊണ്ട് നേരിട്ട് അത് ചേർക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, കൈകൊണ്ട് തന്നെ ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തക്കോലം സ്പൈസസ് ഇട്ട് കൊടുക്കുന്നതാണ്. പട്ട, ജാതിപത്രി, 4 ഏലക്കായ, അതുപോലെ തന്നെ 4 കരയാമ്പൂവ്. അതിട്ടിട്ട് ഈ വെള്ളം ഒന്ന് തിളക്കിയിട്ട് ബേ ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അതിലിടാനായിട്ട് ഞാൻ ബിരിയാണി അരി ഒരു അരമണിക്കൂറായിട്ട് കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് സോക്ക് ചെയ്യണ്ട, ഒരു 30 മിനിറ്റെങ്കിലും സോക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂറായിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ, ബോൺലെസ് ചിക്കനാണ് നല്ലത്. ഞാൻ ഈ രണ്ട് കാല് മാത്രമാണ് ഇത്ര വലുതാക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും ഇത്ര വലുതാക്കിയിട്ടില്ല. കാരണം പിള്ളേർക്ക് കാല് കഴിക്കാൻ ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വെള്ളം നമ്മൾ വെച്ചിരുന്നു ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറായിട്ട് കുതിർത്തി വെച്ച അരിയാണ്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്കൊരു മുക്കാൽ വേവായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മളുടെ സബോള ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളി കൂടി പേസ്റ്റ് ആക്കി ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വറക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് പിന്നെ നമ്മൾ ഇടുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു 2 പച്ചമുളക് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതി. ഞാൻ കുറച്ചൊരു ചെറിയൊരു കളറും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ചേർക്കാം, നമുക്ക് വേണമെങ്കിൽ ഒരു പിടി നിറച്ച് എന്ന് പറഞ്ഞ പോലെ ചേർക്കാം. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് 250 ml നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നാളികേരത്തിൻ്റെ പാലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി അത് അത്രയും തന്നെ വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ആ മുളകൊക്കെ ഇട്ട സമയത്ത് 1 ടീസ്പൂണാണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചത് കേട്ടോ. നാളികേരപ്പാലും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചത്. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര ടീസ്പൂൺ കൂടെ ഞാൻ ജീരകം പൊടിച്ചത് ഇടുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പുളി ഇഷ്ടമുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇപ്പോൾ വേണമെങ്കിൽ ഒഴിക്കാം, ഞാൻ ഒഴിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു 3 തക്കാളി പേസ്റ്റ് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്ന് പറഞ്ഞു ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് പറയുന്നത്. അപ്പം നമ്മളുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ചിക്കൻ റോസ്റ്റ് ചെയ്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്പെഷ്യൽ ചിക്കൻ മസാല ചിക്കൻ റോസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്കിതിനെ ഇറക്കി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഞാൻ ഇനി കുറച്ച് സബോള നമുക്കൊന്ന് വറുത്തിട്ട് ബിരിയാണിയുടെ മുകളിലിടാം. അത് ആദ്യം വറുത്ത് വെക്കേണ്ടതായിരുന്നു, നമുക്കിപ്പോൾ ഒന്ന് വറുത്തിടാം. ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യുമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന് നമ്മളൊന്ന് കാരമലൈസ് ഞാൻ ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കളറ് കിട്ടും സവോള വറുത്ത് വരുമ്പോൾ.
അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് കുറച്ച് കിസ്മിസും കൂടെ വറുത്ത് കോരാം. ഇനി ഈ സമയത്ത് കാഷ്യൂസ് ഉണ്ടെങ്കിൽ കാഷ്യൂസും കൂടെ വറുത്ത് കോരാം കേട്ടോ. എൻ്റെ കയ്യിൽ കാഷ്യൂസ് ഇല്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചോറ് ഇടാം. ദം ചെയ്യാനായിട്ട് ഞാനൊരു തട്ട് അടിയിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഡയറക്റ്റ് ഫ്ലെയിമിലല്ല വെക്കുന്നത്. ചോറിട്ടു, അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞ കളർ, ബിരിയാണിക്ക് ഒരു മഞ്ഞ കളർ പറയില്ല, ആ മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ ചോറിട്ടതിൻ്റെ ഒപ്പം നമുക്ക് ഒന്നല്ലെങ്കിൽ മഞ്ഞ കളർ ചേർക്കാം, അല്ലെങ്കിൽ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് ചേർക്കാം. അത് അവിടെ എവിടെയോ ഫുള്ളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ മഞ്ഞ കളർ ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ചിക്കൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ നമുക്ക് കുറച്ചും കൂടെ റൈസ് ഇടാം. ലെയർ ലെയറായിട്ട് നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അതിൻ്റെ മീതെ ഞാൻ കുറച്ചും കൂടെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സബോളയും കാഷ്യൂ കിസ്മിസും ചേർത്ത് കൊടുക്കാം. ആ വറുത്ത ഓയിലും കൂടെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചേർക്കാം. ഞാൻ ഇതിൽ മിനിമം ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. നെയ്യ് വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് ആവി കയറ്റാം. 5 മുതൽ 10 മിനിറ്റ് വരെ മാക്സിമം. ഞാനൊരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ആ നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. നല്ല എന്താ പറയുക, കൊതിപ്പിക്കുന്ന മണം എന്ന് പറഞ്ഞാൽ നല്ല മണമുണ്ട്. അപ്പോൾ അതേ ആൾക്കാർ ഇതൊക്കെ മണം കേട്ട് ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന് വന്നു തുടങ്ങി. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതൊരു വെറൈറ്റിയാണ്, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെയല്ല. ഇത് വറുത്തിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വറുത്ത് ചെയ്യണം, വറുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ പിള്ളേർക്ക് ഇങ്ങനെ കാല് ഭയങ്കര ഇഷ്ടമാണ്. കാല് വെട്ടാൻ പാടില്ല. അതുകൊണ്ട് ബിരിയാണിക്കായാലും എന്തായാലും കാലിങ്ങനെ ഉണ്ടായിരിക്കും. അപ്പം ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.